പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനൊരുങ്ങി K S R T C. വരുമാനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം യാത്രക്കാരുടെ സുരക്ഷിതത്വവും സൗകര്യവും കൂടി പരിഗണിക്കാനാണ് നിർദ്ദേശം. ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഇനി മുതൽ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് ഉണ്ടാകും. വൃത്തിയുള്ള ശുചിമുറികളുള്ള ഹോട്ടലുകളിൽ മാത്രമേ ബസ് നിർത്താൻ പാടുള്ളൂ തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർക്കുലർ ഇറക്കിയിട്ടുള്ളത്.
കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഏക ആശ്രയം യാത്രക്കാരിൽ നിന്നുള്ള വരുമാനമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സി എം ഡിയുടെ ഉത്തരവിറങ്ങിയത്. കൈ കാണിക്കുന്നവർ അന്നദാതാവെന്ന ബോധ്യം ജീവനക്കാർക്ക് വേണം. സീറ്റുണ്ടെങ്കിൽ ഏത് സ്ഥലത്തും സമയത്തും നിർത്തി നൽകണമെന്നും സി എം ഡി ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെ സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ബസ് നിർത്തണം. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ദീർഘദൂര സർവീസുകളിൽ മറ്റ് യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്തും നിർത്താനും നിർദ്ദേശമുണ്ട്. അതേസമയം തന്നെ രണ്ട് സുപ്രധാന നിർദ്ദേശങ്ങൾ കൂടി ഉത്തരവിൽ പറയുന്നുണ്ട്. ഇനി മുതൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഡ്യൂട്ടിക്ക് മുൻപേ ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് ഉണ്ടാകും. ഇതിന്റെ ഫലം വേബില്ലിൽ രേഖപ്പെടുത്തും. ഡ്രൈവർമാരും കണ്ടക്ടർമാരും മദ്യപിച്ച് ജോലി ചെയ്യുന്നത് തടയാനാണ് നടപടി. വൃത്തിയുള്ള ശുചിമുറികളുള്ള ഹോട്ടലുകളിൽ മാത്രമേ ബസ് നിർത്താൻ പാടുള്ളൂ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റ് ഉണ്ടെന്ന് ഉറപ്പാക്കണം. നിർത്തുന്ന സ്ഥലം യാത്രക്കാർക്ക് കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഒരേ റൂട്ടിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി വാഹനങ്ങൾ തുടരെ പോകുന്ന രീതി അവസാനിപ്പിക്കണമെന്നും സമയക്രമീകരണം ഉറപ്പാക്കി വരുമാനം വർദ്ധിപ്പിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. വയോധികർ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ എന്നിവരെ ബസ്സിൽ കയറാൻ സഹായിക്കണമെന്ന നിർദ്ദേശം കൂടി ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ശമ്പളം പോലും കൃത്യസമയത്ത് ലഭിക്കാത്ത ജീവനക്കാർ മാനേജ്മെന്റിന്റെ ഇത്തരം നിർദ്ദേശങ്ങളോട് ഏതു തരത്തിൽ പ്രതികരിക്കും എന്നുള്ളതാണ് പ്രധാനം. Amrita News, Thiruvananthapuram.